കണവ തോരൻ എങ്ങനെ വയ്ക്കാമെന്ന് നോക്കാം. കണവ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കണം. അതിനുശേഷം തോരത്തിന് ആവശ്യമായ ചെറിയ ഉള്ളി വൃത്തിയാക്കി എടുക്കാം. അത് ചെറുതായി അരിഞ്ഞെടുക്കാം. അതിനുശേഷം അരപ്പിന് ആവശ്യമായിട്ടുള്ള ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചതച്ചെടുക്കാം. ഒരു ചട്ടി വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം. രണ്ട് ഇതൾ കരിവേപ്പിലയും കൂടെ ചേർത്ത് ഒരല്പം ഉപ്പുമിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം മാറുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ അതിലേക്ക് ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരല്പം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. കണവ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാല, അല്പം ജീരകം, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ അരപ്പിവിടെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കണവയിലെ വെള്ളമൊക്കെ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. കണവ വെന്ത് വരുന്നുണ്ട്. ഒരു 20 മിനിറ്റ് എടുക്കും കണവ ഒന്ന് വെന്ത് വരാനായിട്ട്. ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി അതിൻ്റെ പച്ചമണം മാറുന്നതിന് വേണ്ടി ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിൽ കറിയിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് അടച്ച് വയ്ക്കാം.
കണവത്തോരൻ തയ്യാറായിട്ടുണ്ട്. Thank you for watching. Like, share and subscribe.